മനുജനോടളവറ്റ സ്നേഹം നിറഞ്ഞു അരുളി നീ ഞാനിതാ ദാഹിക്കുന്നു. തിരുമൊഴി കേൾക്കാതെ എൻ വഴി പോയി ഞാൻ ബധിരനായി അന്ധനായി അകലെയലഞ്ഞു. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ വിളിച്ചു. മധുരമാം നിൻ സ്വരം കേൾക്കാതെ ഞാനഹോ മഹിതരും സന്തോഷം തേടിയലഞ്ഞു.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? മനുഷ്യന്റെ ജീവിതം ഭക്ഷണത്തിലും വസ്ത്രത്തിലും കേന്ദ്രീകരിച്ചിരിക്കുന്നു. അവർക്ക് ജീവിതത്തിന്റെ അർത്ഥം അറിയില്ല. നാളത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പത്ത് ദിവസത്തേക്ക്, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക്, അതുമല്ലെങ്കിൽ അടുത്ത ഇരുപത് വർഷത്തെക്കുറിച്ച് എന്ത് കഴിക്കും, എന്ത് കുടിക്കും, എന്ത് ധരിക്കും എന്ന് തന്റെ ശരീരത്തെക്കുറിച്ച് ഓർത്ത് മനുഷ്യൻ വിചാരപ്പെടുന്നു. എന്നാൽ മനുഷ്യന്റെ യഥാർത്ഥ പ്രശ്നം പാപമാണ്. അവന്റെ പാപത്തിന്റെ പരിഹാരത്തെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല. മനുഷ്യൻ പലതിനെ ചൊല്ലി വിചാരപ്പെടുന്നതിനാൽ ഈ പ്രധാന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കണ്ടെത്തുന്നില്ല. സമയം വളരെ വേഗത്തിൽ കടന്നു പോകുന്നു. മനുഷ്യൻ തന്റെ പ്രശ്നം മനസ്സിലാക്കും മുമ്പേ ഈ ഭൂമിയിലെ അവന്റെ സമയം അവസാനിക്കും. പാപമോചനമില്ലാതെ നരകശിക്ഷ വാങ്ങാൻ അവൻ ദൈവമുമ്പാകെ നിൽക്കേണ്ടി വരും. മനുഷ്യന്റെ പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. പാപത്തിന്റെ ശിക്ഷ നിത്യമായ നരകമാണ്. സ്നേഹവാനായ ദൈവം മനുഷ്യനെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ കർത്താവായ യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു. അവൻ മനുഷ്യന്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ സ്വയം യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. വിശ്വസിക്കുന്നവൻ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് മോചിക്കപ്പെടും. മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായ പാപത്തിൽ നിന്ന് മോചനം നേടാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നാണ് ദൈവത്തോട് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.